സംസ്ഥാനത്ത് പകർച്ചവ്യാധികളെ പ്രതിരോധിക്കുന്നതിനായുള്ള ഐസൊലേഷൻ വാർഡുകളുടെ നിർമ്മാണം പൂർണ്ണമായും നിലച്ചു. നൂറ്റിയൊന്ന് ഐസൊലേഷൻ വാർഡുകളുടെ നിർമ്മാണമാണ് പാതി വഴിയിൽ നിലച്ചത്. കരാർ നൽകിയ കമ്പനിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ലെന്നാണ് സൂചന. ഇതുവഴി സർക്കാരിനുണ്ടായത് കോടികളുടെ നഷ്ടമാണ്.
സംസ്ഥാനത്ത് കൊറോണ പോലെയുള്ള പകർച്ചവ്യാധികളെ നേരിടുന്നതിനായാണ് എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഐസൊലേഷൻ വാർഡുകൾ നിർമ്മിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചത്. എന്നാൽ പ്രവർത്തന സജ്ജമായത് മുപ്പത്തൊൻപത് ഐസൊലേഷൻ വാർഡുകൾ മാത്രമാണ്. നൂറ്റിയൊന്ന് വാർഡുകളുടെ നിർമ്മാണവും പാതി വഴിയിൽ നിലച്ചിരിക്കുകയാണ്. പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല Kerala മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ആണെങ്കിലും പലയിടത്തും തൃശൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് ഉപകരണം നൽകുകയാണ് ചെയ്തത്. കരാർ കമ്പനി നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ചതാണ് തിരിച്ചടിയായത്. ഇതുവഴി സർക്കാരിനുണ്ടായത് കോടികളുടെ നഷ്ടം. ഇരുന്നൂറ്റൻപത് കോടി രൂപയുടേതാണ് പദ്ധതി. കൊറോണ വ്യാപനത്തെ തുടർന്ന് ഐസൊലേഷൻ സംവിധാനം ഇല്ലാതെ വന്നപ്പോഴാണ് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഐസൊലേഷൻ വാർഡുകൾ നിർമ്മിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചത്. എന്നാൽ സർക്കാരിന്റെ അനാസ്ഥ കാരണം പദ്ധതി നിലച്ചെന്ന് മാത്രമല്ല, കോടികളുടെ നഷ്ടമാണ് നിലവിൽ നേരിടുന്നത്. അതോടൊപ്പം പദ്ധതിയുടെ കരാർ സംബന്ധിച്ച് ദുരൂഹതയുണ്ടെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.